ഈ മോനെയും കൊണ്ട് യാത്ര ചെയ്യുമ്പോ സൂക്ഷിക്കണേ അബൂ താലിബ്, ഈ മകനു നേരെ പല ആളുകളും ഭീഷണികൾ ഉണ്ടാക്കിയേക്കാം, അവരുടെ ജീവനാപത്തുണ്ട്, അവരെ പലരും കാത്തിരിക്കുന്നുണ്ട്. എന്നെ പോലെ വേദമറിയുന്ന പല മനുഷ്യർക്കും അവരെ കാണുന്ന മാത്രയിൽ അറിയാം, ഇത് കേവലം ഒരു അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയല്ല, ഈ മഹാപ്രപഞ്ചത്തിന്റെ പ്രവാചകനായി അവതരിപ്പിക്കപ്പെടാനുള്ളയാളാണ്. ഷാമിലേക്കുള്ള യാത്രാമധ്യയാണ് ബഹീറ മുസ്തഫായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിയുന്നത്. ചരിത്രം അങ്ങനെയല്ലേ രേഖപ്പെട്ടു കിടക്കുന്നത്? ആകാശം തണലിട്ട് കൊടുക്കുന്നയാൾ, മേഘങ്ങൾ തണലിട്ട് കൊടുക്കുന്നയാൾ, വൃക്ഷങ്ങളുടെ താഴത്ത് വന്നിരിക്കുമ്പോ ചുറ്റുമുള്ളതൊക്കെയും വിധേയപ്പെട്ടു നിൽക്കുന്നത് പോലെ അത്ഭുതം കണ്ട ആ മനുഷ്യന് പറ്റുമെങ്കിൽ ആ കുട്ടിയെയും കൊണ്ട് നിങ്ങൾ തിരിച്ചു പോവുക, പറ്റുമെങ്കിൽ ആ കുട്ടിയെയും കൊണ്ട് നിങ്ങൾ തിരിച്ചു പോവുക. മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ബഹീറായുടെ വൃത്താന്തം വന്നത് ഷാമിലേക്കുള്ള യാത്രയിലാണ്. ഞാൻ പറഞ്ഞു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തിന് മുന്നേ തന്നെ മഹാന്മാരായ അവിടുത്തെ ഉപ്പാപ്പമാരും വല്യുപ്പമാരും നാട്ടുകാരും അടങ്ങുന്ന വലിയ സംഘം അവരുടെ നാട്ടിൽ നിന്ന് യാത്ര ചെയ്തെത്തിയ ഭൂമിയാണത്. വിശാലമായ കൃഷിയിടങ്ങളും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുമുള്ള ഭൂമിയാണത്. ആ ഭൂമിയിൽ ധാരാളം ധാന്യങ്ങളും വിളകളുമുണ്ട്. ആ ഭൂമി അക്കാലം മുതൽ തന്നെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ഇടമാണ്. മുല്ലപ്പൂ വിപ്ലവത്തിനു ശേഷം അറബ് രാജ്യങ്ങളിലെ ഭരണകൂടങ്ങൾ വീണുപോവുകയും അസ്ഥിരപ്പെടുകയും ചെയ്ത സാഹചര്യങ്ങൾ വരുന്നു. അതിന്റെ പിന്നണിയായിട്ടാണ് സിറിയയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ആലോചിച്ചു നോക്കൂ, മനുഷ്യ ചരിത്രത്തിലെ വലിയൊരു കൂട്ടക്കുരുതിക്കാണ് സിറിയ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. 2.75 കോടി മനുഷ്യർ ജീവിച്ചിരുന്ന ഒരു പ്രദേശം, അവിടെ നിന്ന് 60 ലക്ഷം മനുഷ്യർ അഭയാർത്ഥികളായി പല രാജ്യങ്ങളിലേക്ക് പോയി. തുർക്കിയിലേക്ക് പോയി, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയി. ബാക്കിയുള്ള ജനങ്ങളോ അവിടെ തന്നെ പല ചരിത്രങ്ങളും നമ്മെ കണ്ണു നനയിപ്പിക്കുന്നതില്ലേ? മുസ്ലിം സമൂഹം അവരുടെ ജീവിതത്തിന്റെ എല്ലാ സൗകര്യങ്ങളും വിട്ടെറിഞ്ഞിട്ട് സിറിയയിൽ നിന്ന് കപ്പലേറി കടലിലൂടെ യാത്ര ചെയ്ത, യന്ത്രങ്ങൾ ഘടിപ്പിക്കാത്ത കപ്പലിൽ ദിവസങ്ങളോളം കടലിൽ പട്ടിണിയുമായി കഴിഞ്ഞതിന്റെ ചരിത്രം നമ്മൾ മാധ്യമങ്ങളിൽ വായിച്ചതല്ലേ? അതിൽ നിന്ന് മയ്യിത്തുകൾ കടലിലേക്ക് വീണ ചരിത്രം, അവരിൽ നിന്ന് ഒലിച്ചു വന്ന കുഞ്ഞിന്റെ ചരിത്രം, ഇതൊക്കെയും നമ്മളൊക്കെയും കണ്ടതും അറിഞ്ഞതുമല്ലേ? 2.75 കോടി മനുഷ്യർ ജീവിച്ചിരുന്ന സ്ഥലത്ത് 60 ലക്ഷം മനുഷ്യർ അവിടെ നിന്ന് അവരുടെ ജീവിതം ഉപേക്ഷിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറിപ്പോയി. ബാക്കിയുള്ളവരിലോ ഇന്നുവരെ കണക്കുകൾ പ്രകാരം 6.5 ലക്ഷം ജനങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ആരാണ് അവരെ കൊന്നുകളഞ്ഞത്? ഒരു ഭാഗത്ത് ബഷാറുൽ അസദ് എന്ന ഭരണാധികാരിക്ക് ചൂട്ടുപിടിച്ചുകൊണ്ട് ഇറാനും റഷ്യയും, മറുഭാഗത്ത് വിമതർ എന്ന പേരിൽ ആയുധങ്ങൾ അണിഞ്ഞ സമൂഹത്തിന്റെ സ്വസ്ഥത കെടുത്തിയ മനുഷ്യരുടെ കൂടെ നിന്നുകൊണ്ട് അമേരിക്കയും ബ്രിട്ടനും. രണ്ടു ഭാഗത്തു നിന്നവരെന്താണ് ചെയ്തത്? ബഷാറുൽ അസദിനെ അയാളുടെ അധികാരത്തിൽ നിന്നിറക്കുകയല്ല, മറിച്ച് ഇസ്ലാമിന്റെ സാംസ്കാരിക ഭൂമികളിൽ അടയാളപ്പെടുത്താവുന്ന ലോക ചരിത്രത്തിൽ അതുല്യമായ ഇടമായ അലപ്പോയുടെ, ഹലബിന്റെ, ഡമാസ്കസിന്റെ, സിറിയയുടെ തെരുവോരങ്ങളിലൂടെ കബന്ധങ്ങൾ ഇറ്റുവീണ പാവങ്ങളായ സിവിലിയന്മാരെ കൊന്നുകളഞ്ഞു. ലോകത്തെ ഏറ്റവും അധികം ആളുകൾ വിധവകളായ ടീമുകളായ ആളുകൾ അംഗപരിമിതരായ പ്രദേശങ്ങളിൽ ഒന്നായിട്ടാണ് സിറിയ പിന്നീട് മാറിയത്. ഒരു കാലത്ത് ചരിത്രത്തിലെ വലിയ വലിയ സമൂഹങ്ങൾ ഭക്ഷണം തേടി വന്നിരുന്ന, അന്നം തേടി വന്നിരുന്ന, വലിയ പ്രഭുക്കന്മാർ ജീവിച്ചിരുന്ന, നല്ല നിലവാരമുണ്ടായിരുന്ന, നല്ല ജീവിതമുണ്ടായിരുന്ന സിറിയ, ആ സിറിയയെ നശിപ്പിച്ചു എന്ന് മാത്രമല്ല, ഭരണാധികാരിയും വിമതരുമടങ്ങുന്ന രണ്ട് വിഭാഗം ആളുകൾ അവരാരെയാണ് കൊന്നുതള്ളിയത്? നമുക്ക് ചരിത്രത്തിൽ പഠിക്കാൻ ചില പാഠങ്ങളുണ്ട്. ഭരണാധികാരി കൊന്നുതള്ളിയത് തങ്ങളുടെ ഇഷ്ടക്കാരല്ല എന്ന് തോന്നിയ ആ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെയാണ്. പതിനായിരക്കണക്കിന് പള്ളികൾ അവിടെ തകർന്നു വീണിട്ടുണ്ട്. അതുപോലെ നൂറുകണക്കിന് സ്കൂളുകൾ അവിടെ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെയും ചുക്കാൻ പിടിച്ചതിന്റെ പിന്നിൽ അമേരിക്കയുണ്ട്, ബ്രിട്ടനുണ്ട്, റഷ്യയുണ്ട്, ഇറാനുണ്ട്. ഇങ്ങനെ പല ലോകരാജ്യങ്ങളും ഒന്നിച്ചു ചേർന്നിട്ട് അവിടുത്തെ ജനതയെ ഇല്ലായ്മ ചെയ്തു എന്ന് മാത്രമല്ല, ആ ജനതയുടെ സ്വസ്ഥമായ ജീവിതത്തെ നശിപ്പിച്ചു കളഞ്ഞു. പ്രിയപ്പെട്ട വിശ്വാസികൾ അറിയേണ്ടതുണ്ട്, അവിടെ ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അരുതേ, ആയുധമെടുക്കരുതേ എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയ ഒരു മനുഷ്യനുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിലെ രണ്ടാം ഗസാലി എന്ന് ചരിത്രം വിളിച്ച മനുഷ്യൻ റമളാൻ അൽ ബൂത്തി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ രംഗത്തേക്ക് വന്നു. ബഹുമാനപ്പെട്ട റമളാനുൽ ബൂത്തിയുടെ സംസാരം എന്തായിരുന്നു? നിങ്ങൾ ആയുധമെടുക്കുന്നതിന് മുമ്പ് ആലോചിക്കണം. ഈ നീക്കങ്ങളുടെയൊക്കെ പിന്നിൽ ഇസ്ലാമിക വിരുദ്ധരായ പലരുടെയും കൈകളുണ്ട്. ഒരു രാജ്യത്തിന്റെയും സമാധാനം കെടുത്തരുത്, ആഭ്യന്തര കലാപങ്ങളിലേക്ക് ഇറങ്ങരുത്, ആയുധമെടുക്കരുത്. റമളാൻ ബൂത്തി എന്നവർ വിളിച്ചു പറഞ്ഞു. ആ റമളാൻ ബൂത്തി എന്ത് ചെയ്തെന്നറിയുമോ? ഇബാദത്തിലായിരിക്കെ കൊന്നുകളഞ്ഞു. ലോകം സിറിയയിൽ നിന്ന് ലോകത്തിന് സമ്മാനിച്ച അതുല്യനായ രണ്ടാം ഗസാലി എന്ന വിളിപ്പേരുള്ള മനുഷ്യൻ അരുതേ എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആയുധമെടുക്കരുതേ, ഒടുങ്ങുകയില്ല. ആയുധം കൊണ്ട് യുദ്ധം ആരംഭിക്കാൻ എളുപ്പമാണ്, പക്ഷേ അത് അവസാനിക്കുന്നത് എവിടെയാണെന്ന് പറയാൻ കഴിയുകയില്ല. നമ്മുടെ നാട്, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ പള്ളികൾ, നമ്മുടെ മദ്രസകൾ, നമ്മുടെ സംരംഭങ്ങൾ, നാം ഉണ്ടാക്കിയ സ്വസ്ഥമായതൊക്കെയും വീണുപോകുമെന്ന് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ പണ്ഡിതന്റെ ചോര കണ്ടുകൊണ്ടാണ് ഒരിക്കൽ സിറിയ ഉണർന്നത്. ഞാൻ ആ ചരിത്രത്തിലേക്ക് വരുന്നത് എന്തുകൊണ്ടാണ്?
സാവധാനതകളോടെ അല്ലാതെ ഇടപെടുന്നതിന്റെ പിന്നാലെ വരുന്ന ദൂഷ്യങ്ങളെ പറയാനാണ്. ആ മനുഷ്യൻ പറഞ്ഞതൊക്കെയും പുലർന്നു കാണുന്ന അവസ്ഥയാണ് പിന്നീടുണ്ടായത്. ആയുധമെടുത്തവർക്ക് ഈ യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കണമെന്നറിയില്ല, അധികാരത്തിലിരിക്കുന്നവർക്ക് ഈ സമരം എങ്ങനെ നിർത്തണമെന്നറിയില്ല. അങ്ങനെ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? നേരത്തെ പറഞ്ഞതുപോലെ 2.5 കോടി മനുഷ്യർ അവരുടെ ജീവിതം തകർന്ന് താറുമാറായി പോയി. അതിനപ്പുറം നിങ്ങൾക്കറിയുമോ ഡമാസ്കസിന്റെ ചരിത്രം എത്ര വിശാലമാണ്? താരീഖ് ദിമിഷ്ഖ് നമ്മൾ വായിക്കാറുള്ള ചരിത്രമല്ലേ? കഅബാലയത്തിന്റെ മണിമുറ്റത്ത് അള്ളാഹുവിന്റെ റസൂൽ ബാങ്ക് വിളിക്കാൻ ഏൽപ്പിച്ച റസൂലുള്ളാഹിന്റെ മുഅദ്ദിൻ ബിലാൽ റളിയല്ലാഹു അൻഹു ഉറങ്ങുന്നത് സിറിയയിലാണ്. സയ്യിദുനാ ഖാലിദ് ഇബ്നു വലീദ് അള്ളാഹുവിന്റെ വാൾ, അവരുടെ സമര പോരാട്ടങ്ങളുടെ അവസാനം അവർ അന്തി ഉറങ്ങാൻ തിരഞ്ഞെടുത്ത ദേശം അതാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ അതുല്യരായ ബഹുമാനപ്പെട്ട ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ അവിടെയാണ്. ഇസ്ലാമിക ചരിത്രത്തിന് വലിയ സമഗ്ര സംഭാവനകൾ ചെയ്ത ബഹുമാന്യരായ എത്രയോ മഹാന്മാരുടെ ഖബർസ്ഥാനുകൾ സിറിയയിലാണുള്ളത്. ആ ദേശങ്ങൾ നിങ്ങൾ നോക്കൂ. ഒരു കാലത്ത് ഹലബ് എന്നവിടെയാണ്, ഒരു കാലത്ത് അലപ്പോ നഗരത്തിന് എന്തു പറ്റി? അവിടെ കാണുന്നത് വെറും മൺകൂനകൾ മാത്രമാണ്. പള്ളികൾ തലയെടുപ്പുള്ള മിനാരങ്ങൾ ഉണ്ടായിരുന്ന ദേശം, ആ ദേശത്തെ പള്ളികൾക്ക് എന്തു പറ്റി? ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ പ്രദേശങ്ങളിൽ പള്ളികൾ, സ്കൂളുകൾ, വിദ്യാഭ്യാസ സംരംഭങ്ങളടക്കം എല്ലാം തകർന്ന് താറുമാറായി. ലോക പണ്ഡിത സഭയ്ക്ക് സിറിയയിൽ നിന്നൊരു കത്ത് വന്നു. എന്തായിരുന്നു ആ കത്തിന്റെ ഉള്ളടക്കം? നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഒരു റമദാനിൽ സിറിയയിൽ നിന്ന് വന്ന കത്താണ്. ഓ പ്രിയപ്പെട്ട പണ്ഡിതരെ, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, നോമ്പെടുക്കുന്ന നേരം, നോമ്പ് മുറിക്കുന്ന നേരം കഴിക്കാൻ ഞങ്ങൾക്ക് ഭക്ഷണമില്ല, ഞങ്ങളുടെ തെരുവോരങ്ങളിൽ വിഭവങ്ങൾ ലഭിക്കുന്നില്ല. ആരാണ് എഴുതുന്നത്? ഒരു കാലത്ത് ദേശങ്ങളെ ഊട്ടിയ മനുഷ്യരാണ് എഴുതുന്നത്. ഞങ്ങൾക്ക് കഴിക്കാനൊന്നുമില്ല, ഞങ്ങൾ ഈ കത്തെഴുതുന്നത് ആലിമീങ്ങൾ ഞങ്ങൾക്കൊരു മറുപടി തരണം. എന്താണെന്നറിയുമോ? ഞങ്ങളുടെ തെരുവോരങ്ങളിൽ ധാരാളം നായകളുണ്ട്. അതിൽ നിന്ന് നായകളെ പിടിച്ചറുത്തു ഭക്ഷിച്ച് നോമ്പ് തുറന്നാൽ ആ നോമ്പ് സ്വീകരിക്കപ്പെടുമോ? ആ നായയുടെ ഇറച്ചി ഞങ്ങൾക്ക് ഹലാലാകുമോ? ആ കത്ത് വായിച്ചിട്ട് റാബിത്തയിലെ പണ്ഡിതന്മാർ പൊട്ടിക്കരഞ്ഞതിന്റെ ദൃശ്യങ്ങൾ നമ്മുടെ മാധ്യമങ്ങളിൽ അന്ന് പ്രചരിച്ചതല്ലേ? വ്യക്തമായി മനസ്സിലാക്കേണ്ട ചില വിചാരങ്ങളുണ്ട്. ഒന്ന്, നാം ഓരോരുത്തരും ജീവിക്കുന്ന സമൂഹത്തിന്റെ സമാധാനത്തെ എപ്പോഴും നിലനിർത്തിക്കൊണ്ട് ജീവിക്കാൻ, ക്ഷമ കൊണ്ട് ജയിക്കാൻ നമ്മളെപ്പോഴും സദാ സന്നദ്ധരായിരിക്കുക. മഹാന്മാരായ പണ്ഡിതന്മാർ സിറിയക്കാരെ ഉപദേശിച്ചതൊരു കാലത്ത് അങ്ങനെയാണ്. നിങ്ങളൊന്ന് ക്ഷമിക്കൂ, ഫസ്ബിർ. മഹാനരായ റമദാൻ ബൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പ്രഭാഷണം തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. രണ്ടാമത്, ചരിത്രത്തിലെ ഏത് ക്രൂരനായ ഭരണാധികാരിയും വീണുപോയത് തന്നെയാണ് ചരിത്രം. ബശാറുൽ അസദ് തന്റെ കൂടെയുള്ള കൂട്ടാളികളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊല്ലാകൊല ചെയ്തത്, ജീവനോടെ കുഴിച്ചു മൂടിയത്. 5 കൊല്ലത്തിന്റെ ഇടയിൽ 13,000 മനുഷ്യരെ തൂക്കിലേറ്റിയത്. ഞാൻ ഒരിക്കലും ഇവിടെ നിന്നിറങ്ങില്ല എന്ന അഹങ്കാരം കൊണ്ടാണ്, ഹുങ്കുകൊണ്ടാണ് ആ ബശാറുൽ അസദ് തകർന്നു വീണിരിക്കുന്നു. ചരിത്രമാണ്. ചരിത്രത്തിലെ ഏകാധിപതികളായ ഭരണാധികാരികൾക്ക് കണ്ണു തുറക്കാനുള്ള മുന്നറിയിപ്പാണിത്. തന്റെ കൂടെ പ്രബലരായ കൂട്ടുമുന്നണികൾ ഉണ്ടായിട്ടും റഷ്യയുണ്ടായിട്ടും ആയുധങ്ങളുണ്ടായിട്ടും തന്റെ അധികാര കസേര തെറിച്ചു വീണിരിക്കുന്നു. ബശാറുൽ അസദിന്റെ പതനം ലോക ചരിത്രത്തിൽ സ്വേച്ഛാധിപതികളായി തങ്ങളുടെ സമൂഹങ്ങളെ വിലമതിക്കാതെ അടിച്ചമർത്താൻ വിചാരിച്ച എല്ലാവർക്കുമുള്ള പാഠമാണ്. ഒരു നാൾ ചരിത്രം ചോദിക്കുക തന്നെ ചെയ്യും, വിചാരണ ചെയ്യുക തന്നെ ചെയ്യും. ഈ അധികാരത്തിന്റെ പളവളപ്പിൽ നിന്ന് താഴെ ഇറക്കി നിർത്തി വിചാരണ ചെയ്യാതെ കാലം കടന്നുപോയിട്ടില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഹിറ്റ്ലറെ അങ്ങനെ വിചാരണ ചെയ്തിട്ടുണ്ട്, മുസോളിനി അങ്ങനെ വിചാരണ ചെയ്തിട്ടുണ്ട്. ഹിറ്റ്ലർമാരാകാൻ ശ്രമിക്കുന്നവരെ, ലോക ചരിത്രത്തെ വായിക്കുന്നവരെ, ഏകാധിപതികളാകാൻ ശ്രമിക്കുന്നവരെ, തങ്ങൾക്ക് പലരും കൂട്ടുണ്ട് എന്ന് വിചാരിക്കുന്നവരെ, ഇതാ സിറിയയുടെ ഏകാധിപതി വീണുപോയിരിക്കുന്നു. അതുപോലെ ഒരു നാളെല്ലാ കെടുനീതികളെയും കാലം ചോദ്യം ചെയ്ത് പിടിച്ചു നിർത്തി താഴെ ഇറക്കുന്ന സാഹചര്യം ഉണ്ടാവുക തന്നെ ചെയ്യും. അത് ചരിത്രമാണ്. ചരിത്രം അങ്ങനെ തന്നെയാണ്. അത് കണ്ണു തുറപ്പിക്കേണ്ട വർത്തമാനമാണ്. അതോടൊപ്പം എന്റെ മുസ്ലിം സമൂഹത്തോട് പറയാനുള്ളത്, നാം ഒന്നാലോചിച്ചു നോക്കൂ. എല്ലാമുള്ള ഒരു പ്രദേശം, സ്വന്തം വീടുകളിൽ ധാന്യങ്ങളുള്ള, ഈന്തപ്പഴങ്ങളുള്ള, ഭക്ഷണങ്ങളുള്ള, പലർക്കും കച്ചവടം ചെയ്തിരുന്ന സമൃദ്ധമായ പ്രദേശം. ആ പ്രദേശത്തല്ലേ ഇന്ന് വിധവകളുള്ളത്, യതീമുകളുള്ളത്, മനുഷ്യർ അംഗപരിമിതരായത്. ഒരു പക്ഷേ നമ്മുടെ കേരളത്തെ കാണുമ്പോൾ പലപ്പോഴും സിറിയയുടെ ചരിത്രം ഓർക്കുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ വീടുകളിൽ നമ്മൾ സുഖത്തോടെ ജീവിക്കുകയാണ്, സന്തോഷത്തോടെ കഴിയുകയാണ്. നാം കരുതുന്നുണ്ടോ ലോകത്ത് കലാപങ്ങളും പ്രശ്നങ്ങളും ഏതെങ്കിലും ഒരു ജനതയ്ക്ക് മാത്രമായി വരുമെന്ന്, ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമായി സംഭവിക്കുമെന്ന്, ആർക്കെങ്കിലും മാത്രമായി റിസർവേഷൻ ചെയ്തതാണ് ഇതൊക്കെയെന്ന് വിചാരിക്കുന്നുവെങ്കിൽ തെറ്റാണ്. ഒരു കാലത്ത് ലോകത്തിന് അന്നം കൊടുത്ത ദേശമാണ്. പട്ടിയുടെ ഇറച്ചി തിന്നട്ടെ എന്ന് ചോദിച്ചു ഫത്വ ചോദിക്കുന്നതെങ്കിൽ അള്ളാഹുവിനെ മറന്നുകൊണ്ട് നമ്മൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളുടെ മേലെ ഇരുന്നു കൊണ്ട് പടച്ചവനെ മറക്കുന്ന ഏതെല്ലാം തരത്തിലുള്ള പ്രവർത്തനങ്ങളിലാണോ നമ്മൾ ഏർപ്പെടുന്നത്, അതിനും കാലം കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. ഉത്തരമാണ് അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് സിറിയ എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അവരുടെ കയ്യിലെല്ലാം ഉണ്ടായിരുന്നു, ധാന്യങ്ങളുണ്ടായിരുന്നു, അധികാരമുണ്ടായിരുന്നു, ഭക്ഷണമുണ്ടായിരുന്നു. അവരെ തേടി ജനങ്ങൾ വന്നിരുന്നു, ജനങ്ങൾക്ക് അവർ പകുത്തു കൊടുത്തിരുന്നു. അലപ്പോയിലൊക്കെ മനോഹരമായ കെട്ടിടങ്ങളുണ്ടായിരുന്നു. ആ കെട്ടിടങ്ങളിൽ ജീവിച്ചവരല്ലേ കടലുകളിലൂടെ ഒഴുകി നടന്നത്? അലപ്പോയിൽ നിന്ന് മനോഹരമായ സൗധങ്ങളിൽ രമിച്ചവരല്ലേ കടലുകളിലൂടെ ഒഴുകി നടന്നത്? അവരുടെ മക്കളല്ലേ ആളറിയാത്ത ജനാസകളായി പല തീരങ്ങളിലും ചെന്നു ചേർന്നത്? ഓ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, അള്ളാഹുവിനെ മറന്നു പോകല്ല.
അള്ളാഹുവിനെ മറന്നു പോകല്ല. അവൻ നിഅമത്ത് ചെയ്തപ്പോ ആ നിഅമത്തുകളെ മുറുകെ പിടിച്ച് ജീവിച്ച് ശുക്ർ ചെയ്യുന്നതിന് പകരം അവനെയും ധിക്കരിച്ച് നാം വേറെ വഴി തെരഞ്ഞെടുക്കല്ല. നമ്മുടെ മുന്നിലുള്ള കണ്ണീർ ചിത്രമാണ് സിറിയ, നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുപോലെ നമുക്കും സംഭവിച്ചുകൂടായികയില്ല, നാമും വേട്ടയാടപ്പെടായികയില്ല, നമുക്ക് നേരെയും അക്രമങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇതുപോലെ വരാനുള്ള സാധ്യതകൾ എത്രയോ ഉണ്ട്. ഒരു കാലത്ത് സമുന്നതന്മാരായിരുന്നവർ കാഴ്ചയിൽ സുന്ദരന്മാരാണ് സിറിയക്കാർ. നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ ആകാര സൗഷ്ഠവം, അവരുടെ മനോഹരമായ സംഭാഷണം, അവരുടെ മനോഹരമായ രൂപഭംഗി, ഇതെല്ലാമുള്ള ഒരു ജനതയല്ലേ ലോകത്തൊന്നുമൊന്നുമല്ലാത്ത തരത്തിലേക്ക് എടുത്തെറിയപ്പെട്ടു പോയത്, ചവിട്ടി മെതിച്ചു കളഞ്ഞത് അവരുടെ ജീവിതം. അതുപോലെ ഓ പ്രിയപ്പെട്ടവരെ, നമുക്കും പരീക്ഷണങ്ങൾ വരാം, അതിന് സാധ്യതകളില്ലേ? അള്ളാഹുവിനോട് നമ്മൾ മാപ്പ് പറയുക, പടച്ചവന്റെ മുമ്പിൽ കൂടുതൽ വിനയാന്വിതരാവുക. ചരിത്രം അതാണ് നമ്മെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നത്.